സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത് വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത് സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമാദരണീയരായ നേതാക്കളെ, മുജാഹിദ് പ്രവർത്തകരെ, അനുഭാവികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സാംസ്കാരിക സാമ്പത്തിക രാഷ്ട്രീയ അധിനിവേശത്തിന് ശ്രമിക്കുകയും വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രസരിപ്പിക്കുകയും ചെയ്ത പോർച്ചുഗീസ് പടക്കെതിരെ പടപൊരുതിയ കുഞ്ഞാലി മരക്കാർമാരുടെ പാദസ്പർശമേറ്റ് പുളകിതമായ അറബിക്കടലിൻ്റെ വെൺമണൽ തീരത്തൊരുമിച്ചുകൂടിയ മുജാഹിദ് പ്രവർത്തകരെ, ഇംഗ്ലീഷ് പടയാളികൾക്കെതിരെ ധീരമായി പോരാടിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെയും കെ എം സീതി സാഹിബിൻ്റെയും കെ എം മൗലവിയുടെയും സഹോദരങ്ങളെ, നവോത്ഥാന പ്രസ്ഥാനത്തിന് രാജപാതയൊരുക്കിയ സനാവുള്ള മക്തി തങ്ങളുടെയും കെ എം സീതി സാഹിബിൻ്റെയും കെ എം മൗലവിയുടെയും ഇ കെ മൗലവിയുടെയും സഹോദരങ്ങളെ, ഈ മഹാപ്രസ്ഥാനത്തെ നെഞ്ചേറ്റിയ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമുണ്ടാവട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സാംസ്കാരികമായ അധിനിവേശത്തിനെതിരെ പടപൊരുതുക എന്ന വലിയ ദൗത്യമാണ് മുജാഹിദുകൾക്ക് പുതിയ കാലത്ത് നിർവഹിക്കാനുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സാമ്രാജ്യത്വ ശക്തികളും സയണിസ്റ്റുകളും ഷീകളുമെല്ലാം ചേർന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ സൗന്ദര്യവും സൗരഭ്യവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തപൂർണമായൊരു സാഹചര്യത്തെയാണ് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാനിലും അതുപോലെ ലബ്നാനിലുമെല്ലാം ഇരുന്നു കൊണ്ട് ഇസ്ലാമിക ലോകത്തെ വെല്ലുവിളിക്കുന്ന ഷിയ സയണിസ്റ്റ് ശക്തികൾക്കെതിരെ അതിശക്തമായ ഒരു പോരാട്ടം അനിവാര്യമാണ് എന്നാണ് അഹ്ലുസുന്ന വൽ ജമാഅ ലോകത്തോടായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ ഹലബിലും ഹെംസിലും ഹുമയിലും ഇദ്ലിബിലുമെല്ലാം ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാതെ ഈ കടലോരത്ത് നിന്ന് നമ്മുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുവാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ലോകത്തിലെ വിഖ്യാതമായ ചാനലായ അൽ ജസീറ മുഴുവൻ സമയവും കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഹലബിൽ തകർന്നടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്ന് തലയുയർത്തി ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറയുന്ന നിരാലംബരായ മനുഷ്യരുടെ ദയനീയമായ ചിത്രങ്ങളാണ്. ഇമ്രാൻ ദഗ്നീഷിന്റെയും അലൻ കുർദിയുടെയും അനുയായികൾ, പിൻഗാമികൾ സിറിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങളെ നിർഭയത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും തണലിലും ഭദ്രതയിലും കഴിഞ്ഞുകൂടുന്ന മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്താതിരിക്കുവാൻ സാധ്യമല്ല എന്നാണ് ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അമ്പത് ലക്ഷം മനുഷ്യരെ നാട് കടത്തുകയും അഞ്ച് ലക്ഷം മനുഷ്യരെ കൊന്നെടുക്കുകയും ചെയ്യുന്ന ബഷാറുൽ അസദ് എന്ന് പറയുന്ന ക്രൂരനായ മനുഷ്യന് വേണ്ടി റഷ്യയും ഇറാനും അതുപോലെ മിലീഷ്യയുമെല്ലാം തന്നെ ഒന്നു ചേർന്നുകൊണ്ട് സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഷീകളുടെ സാംസ്കാരിക അധിനിവേശത്തിനെതിരെ ധൈഷണികമായ ചെറുത്തുനിൽപ്പ് നടത്തുക എന്നുള്ള വലിയ ഒരു ദൗത്യം തന്നെയാണ് ഇവിടെ നിർവഹിക്കുവാനുള്ളത്. മുസൽമാന്റെ കഅബാലയം, മുസൽമാന്റെ ഖിബ്ലയായ കഅബാലയം തകർക്കുവാൻ വേണ്ടി ഹൂസികളും ഷീകളും അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലും ഷീ ഷീസവും ചേർന്നുകൊണ്ടുള്ള അവിശുദ്ധമായ ബാന്ധവം മുസ്ലിം ലോകത്ത് വലിയ തോതിലുള്ള ദുരന്തങ്ങളാണ് വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ദുരന്തപൂർണമായ സാഹചര്യത്തിൽ കഴിഞ്ഞുകൂടുന്ന മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ ദിവസം ഗ്രാൻഡ് മുഫ്തി, സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി ലോകത്തോടായി പറഞ്ഞു, സിറിയക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ഹലബിലെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ ഷാം, അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ സൂരിയ, അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ ഹലബ്, അല്ലാഹുമ്മ അർഫ അൻഹും അൽ-ദുൽമ വത്തുഗ്യാൻ, അല്ലാഹുമ്മ അർഹംഹും ബിറഹ്മതിക എന്ന് പ്രാർത്ഥിക്കാതെ ഒരു സത്യവിശ്വാസിക്ക് ഇവിടുന്ന് കടന്നു പോകുവാൻ സാധ്യമല്ല. നിങ്ങൾക്കറിയുമോ, നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ പോലും തെറ്റിദ്ധരിച്ചുകൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങൾ പോലും കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ പണ്ഡിതന്മാരെയും നേതാക്കളെയും വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെ നിഷേധിച്ചാലും ശരി, വെറുപ്പിന്റെ ഒരു രാഷ്ട്രീയം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, വിവേചനത്തിന്റെ ഒരു രാഷ്ട്രീയം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നീതിരഹിതമായ അന്വേഷണ പ്രഹസനങ്ങൾ നടക്കുന്നു. എന്റെ സഹോദരൻ, നിങ്ങളുടെ സഹോദരൻ എം എം അക്ബറിനെ വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും അന്വേഷണ ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നുവെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, I S എമ്മിന്റെ പേരിൽ മുജാഹിദ് യുവത അത്തരം പ്രശ്നങ്ങൾക്കെതിരെ അതിശക്തമായി രംഗത്തിറങ്ങുകയും ഒരു നൂറ്റ ഒരു കാൽ നൂറ്റാണ്ടായിക്കൊണ്ട് ഭീകരതയ്ക്കും തീവ്രതയ്ക്കുമെതിരെ ധൈഷണികമായ രചന നടത്തുകയും പ്രഭാഷണം നിർവഹിക്കുകയും ചെയ്യുന്ന എം എം അക്ബറിനെ അകാരണമായി കൊണ്ട് ആരെങ്കിലും ആക്രമിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മുജാഹിദ് കേരളം അതിനതിശക്തമായി നേരിടുക തന്നെ ചെയ്യുമെന്ന് ഈ സന്ദർഭത്തിൽ I S എമ്മിന്റെ ഒരു എളിയ ഭാരവാഹി എന്ന നിലയിൽ നിങ്ങൾ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ ദൗത്യമാണ് സഹോദരങ്ങളെ. ഇന്ന് സാക്കിർ നായിക്കാണെങ്കിൽ, നാളെ അക്ബർ ആണെങ്കിൽ, നാളെ മറ്റൊരുത്തനിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇസ്ലാമിക പ്രബോധനത്തെ ഭയപ്പെടുത്തി നിരാശരാക്കി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ അതിശക്തമായി പടപൊരുതേണ്ടത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. ഈ രാജ്യം നമുക്ക് നൽകുന്ന തണൽ, ഈ രാജ്യത്തെ ഭരണഘടന നമുക്ക് നൽകുന്ന തണൽ, അത് അതിന്റെ സൗന്ദര്യവും അതിന്റെ ഭദ്രതയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്റെ ചെറുപ്പക്കാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഏതെങ്കിലും രാജ്യത്തിന്റെ ഏതെങ്കിലും രാജ്യത്തെ മൂലയിലിരുന്നു കൊണ്ട് ലോകത്തെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നവരല്ല നമ്മുടെ നേതാക്കള്. അബൂബക്കർ ബഗ്ദാദിയുടെ പിൻഗാമികളല്ല നമ്മള്, ഐമൻ ലവാഹിരിയുടെ പിൻഗാമികളല്ല, അലി ഖാമിനിയുടെ പിൻഗാമിയല്ല, ഹസൻ നസ്റുള്ളയുടെ പിൻഗാമികളല്ല. നാം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രവാചകന്റെ പാഠശാലയിൽ നിന്ന് ദീനെന്തെന്ന് പഠിപ്പിച്ച, ദീനെന്തെന്ന് പഠിച്ച മഹാന്മാരായ സച്ചരിതരായ പാത സച്ചരിതരായ ആളുകൾ വരച്ചു കാണിച്ച പാതയിലൂടെ ധീരമായി മുന്നേറുന്ന ഒരു വിഭാഗമാണ്. വിവേകശൂന്യമായ എടുത്തുചാട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർ, സൂക്ഷ്മ പക്ഷമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിവേകപൂർണമായ ഇടപെടലിലൂടെ, ധൈഷണികമായ ചെറുത്തുനിൽപ്പിലൂടെ, വൈജ്ഞാനികമായ ഭദ്രതയും കരുത്തും നേടിക്കൊണ്ട് മാത്രമേ സമകാലിക വെല്ലുവിളികളെ നമുക്ക് നേരിടാൻ കഴിയുകയുള്ളൂ. വിവേകശൂന്യമായ എടുത്തുചാട്ടങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്ന ഭീകര സംഘങ്ങളെ, തീവ്ര സംഘങ്ങളെ തിരിച്ചറിയുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കണം, യു എ പി എ പോലുള്ള കരിനിയമങ്ങൾ മതവും നിറവും നോക്കി ചുമത്തുന്ന വളരെ ദുരന്തപൂർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാസ്ഥാനികമായി, ആദർശപരമായി നമ്മുടെ സുഹൃത്തുക്കളോട് നമുക്ക് വിരോധമുണ്ടായേക്കാം. പക്ഷേ അവരുടെ ചില വാക്കുകളിൽ പിടിച്ചുകൊണ്ട്, അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അവിവേകത്തിൽ പിടിച്ചുകൊണ്ട് കരിനിയമങ്ങൾ മതവും നിറവും നോക്കി ചുമത്തുന്ന ഒരു സാഹചര്യത്തെ അനുവദിക്കാൻ നമുക്കാവില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഭരണഘടനയെ നിഷേധിക്കുകയും ഇന്ത്യൻ ഭരണഘടനയെ പരിഹസിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് തരം താഴുന്ന യുവാക്കളല്ല നമ്മൾ. ഈ രാജ്യത്തെ ഭരണഘടനയോട് നൂറ് ശതമാനവും കൂറു പുലർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് സ്വർഗരാജ്യമാണെന്നും എനിക്ക് ഇന്ത്യ നൽകുന്ന ഈ തണൽ അതാണ് ഏറ്റവും വലിയ തണലെന്നും വിശ്വസിച്ചുകൊണ്ട് ഇവിടെ മതസമൂഹത്തിൽ ബഹുസ്വരതയുടെ ആശയം പ്രസരിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ള ബാധ്യതയാണ് എനിക്കിവിടെ നിർവഹിക്കുവാനുള്ളത്. ഏതെങ്കിലും നാട്ടിലേക്ക് ഒളിച്ചോടിക്കൊണ്ട് എൻ്റെ മതത്തെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ രാഷ്ട്രത്തെയും ഒറ്റിക്കൊടുക്കുവാനോ പരിഹസിക്കുവാനോ എൻ്റെ യുവാക്കളെ ഞാൻ തയ്യാറില്ലെന്ന് പ്രതിജ്ഞ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതത്തിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ടും മതത്തിന്റെ നിയമങ്ങളെ പരിഹസിച്ചുകൊണ്ടുമല്ല നാം മുന്നോട്ട് പോകേണ്ടത്. മതത്തെ പ്രതിബദ്ധതയോടുകൂടി ഏറ്റെടുത്തുകൊണ്ടും ആത്മാഭിമാനത്തോടുകൂടി നെഞ്ചേറ്റിക്കൊണ്ടും യഥാർത്ഥ മതവിശ്വാസിയായിക്കൊണ്ട് നമ്മുടെ ദൗത്യം നാം നിർവഹിക്കുകയാണെങ്കിൽ എല്ലാ ശത്രുവിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ദൗത്യം നിർവഹിക്കുവാൻ നമുക്ക് കഴിയും. സ്പെയിനിലെ ഷാത്തിബയും കുർത്തുബയും ലോകത്തോട് പറഞ്ഞ വൈജ്ഞാനിക വിപ്ലവമാണ് നമുക്കിവിടെ നിർവഹിക്കാനുള്ളത്. കാഹിറയും ദിമഷ്കും നിർവഹിച്ച നാഗരിക സാംസ്കാരിക വികാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്കിവിടെ നിർവഹിക്കുവാനുള്ളത്. എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് നിരാശരായി മൂലയിലൊതുങ്ങുന്ന ഒരു യുവത്വത്തെയല്ല നാം താല്പര്യപ്പെടുന്നത്. മുന്നോട്ട് മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നന്മയുടെ സഞ്ചാര പഥത്തിലൂടെ മുന്നേറിക്കൊണ്ട് നമ്മുടെ നേതൃത്വത്തെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുകയാണെങ്കിൽ ലോകത്തത്ഭുതങ്ങൾ വിരിയിക്കുവാനും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, മത മൂലധനം സംഭരിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയാക്കുവാനും മുജാഹിദ് യുവത്വത്തിന് സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.